Hello dears, welcome to my channel SP Kasthuri. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പുതിയൊരു ഫേസ് പാക്കുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഒരു 7 days challenge ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊരു 7 days pack ആയതുകൊണ്ട്, ഒരു ചാലഞ്ച് ആയതുകൊണ്ട് ഈ ഒരു 7 days നിങ്ങൾ ഇതൊന്ന് ഇട്ട് നോക്കുക. എന്തായാലും ഇതൊരു മിറാക്കിൾ പാക്കാണ്. എന്തായാലും ഇതിനൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങളുടെ ഫേസിൽ കാണാൻ പറ്റും. സ്കിൻ ടോണിനൊക്കെ നല്ലവണ്ണം ബ്രൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പം ഇതിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ നമുക്ക് വേണ്ടതെന്നുള്ളത് നോക്കട്ടെ. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് കേട്ടോ. ഇതാണ്ടോ, മുള്ളൻപി പൗഡർ അല്ലെങ്കിൽ ലിക്കറൈസ് പൗഡർ എന്നൊക്കെ പറയുന്ന ഒരു ആയുർവേദിക് പൗഡറാണ്. ഇതൊരു ആയുർവേദിക് ഒരു ഇതിന്റെ ഒരു മരത്തിന്റെ വേരാണ് സംഭവം. ഇത് പൊടിച്ച് വരുന്ന പൊടിയാണ് ഈ സാധനം. ഇതാണ് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടുന്ന സാധനം. ഇത് നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും, അല്ലാതെ നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടും. ഓൺലൈനായിട്ടാണല്ലോ ഇപ്പൊ എല്ലാവരും വാങ്ങിക്കുന്നത്. ഓൺലൈനായിട്ട് എല്ലാ സൈറ്റുകളിലും ഇത് അവൈലബിൾ ആണ്. സാധനം ഹണിയാണ്, ഹണി വേണം. പിന്നെ നമുക്ക് പാല്, ഞാൻ ഇപ്പൊ ഇതാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഈ പാല് ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു 3 സാധനം നമ്മൾ മിക്സ് ചെയ്ത് വേണം ഈ സംഭവം ഉണ്ടാക്കാനായിട്ട്. ആ മിക്സ് ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഈ ഒരു ഫോമിലായിരിക്കും കാണുന്നത് കേട്ടോ. ഇത് ആവശ്യം നമുക്ക് എത്രയാണോ റിക്വയർമെന്റ് അതിനനുസരിച്ച് നമുക്കൊന്ന് മിക്സ് ആയി വരുന്ന രീതിക്ക് ഒരുപാട് കട്ടി വേണ്ടെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലവണ്ണം അതങ്ങ് ഉള്ളിലോട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പിടിച്ചിരിക്കില്ല, പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു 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 ഇതുപോലെ ഒരു ലിക്വിഡ് ഫോമിലായിരിക്കണം ഇത് ഉണ്ടാക്കേണ്ടത്. അത് നമുക്ക് ഫുൾ ബോഡിക്കാണെങ്കിൽ അങ്ങനെ, അല്ല ഫേസും നെക്കും മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ, ആ രീതിക്ക് ഇത് റെഡിയാക്കി എടുക്കുക. ഇതിപ്പോ ഒരു നമ്മൾ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 1 ടീസ്പൂൺ ആണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ പാലൊഴിക്കുക. അപ്പോഴേ നമുക്കൊന്ന് മിക്സ് ആക്കാം. 2 or 3 teaspoon വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. പിന്നെ കുറച്ച് തേന്, ഒരു ഹാഫ് സ്പൂണോളം തേന്, ഒരു സ്പൂണൊന്നും വേണ്ട തേന്, ഹാഫ് സ്പൂണ് തേനും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം. ഒരു റേഷ്യോ കണക്കിന് പറയുകയാണെങ്കിൽ അതായിരിക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഫേസിന് നെക്കിന് മാത്രമായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഇനി ഞാൻ ഇത് അപ്ലൈ ചെയ്തൊന്ന് കാണിച്ചു തരാം.
தொட்டு தொட்டு பேசும் சுல்தானா, தொட்டவுடன் நெஞ்சில் தில்லானா.
ഫുള്ളായിട്ട് ഞാൻ നെക്കിലും ഫേസിലുമായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഡ്രൈ ആവണം. എന്നിട്ട് നമുക്ക് നല്ല രീതിക്ക് ഒരു ഹാഫ് ആൻ അവറൊക്കെ ആകുമ്പോഴേ ഏതാണ്ട് ഡ്രൈ ആവും. നല്ലവണ്ണം ഡ്രൈ ആയതിനു ശേഷം സിമ്പിൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാം. ഫേസ് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ആൻ അവർ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഇതൊരു രാക്ഷസന്റെ പഴമാണ്. മഹാരാജാവാണെങ്കിൽ നൂറുകണക്കിനുള്ള കൈപിടിക്കുകയും ചെയ്യുന്നു. നമ്മൾ മഹാറാണിയെ വിവരമറിയിക്കണം, ഇല്ലെങ്കിൽ വലിയ
தொட்டு பேசும் சுல்தானா, தொட்டவுடன் நெஞ்சில் தில்லானா.
കണ്ടോ, ഞാനിത് മൊത്തം വൈപ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഞാൻ നല്ലവണ്ണം വൈപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ അത് ക്ലിയർ ആയിട്ട് വരും. പിന്നെ മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ കണ്ണിന് ചുറ്റും വരുന്ന ഒരു ഡാർക്ക് സർക്കിൾസ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതിനൊക്കെ നല്ല ചേഞ്ച് വരും. നല്ലവണ്ണം അത് ഫെയ്ഡ് ഔട്ടായി നോർമൽ നമ്മളെ സ്കിന്നിലുള്ള ആ ഒരു കളറായിട്ട് തന്നെ വരും. അപ്പോൾ ഇത് നല്ലൊരു സാധനമാണ്. 7 days ചാലഞ്ചാണ്. ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്തേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. കണ്ടിന്യൂസ് ആയിട്ട് 7 days ഇടണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് 7 days ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താണ് ഒരു മാജിക്കൽ എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സ് ഒന്നും അങ്ങോട്ട് നമ്മുടെ ഇതിലോട്ട് കയറി വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു കുടുംബത്തിനൊന്ന് വലിയ ഒരു ഇതിലോട്ട് ആക്കണം. മെമ്പേഴ്സ് ഒരുപാട് കയറി വരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എൻ്റെ ഈ ചാനലിൻ്റെ മെയിൻ പവർ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു പാക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you then, bye bye.